ഹലോ ഗൈസ്, അപ്പോൾ welcome back to another vlog. അപ്പോൾ ഇന്ന് എവിടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ വരെ ഒന്ന് പോകണം. എനിക്കല്ല, അമ്മയ്ക്കും അനിയത്തിക്കും പോകണം. സോ ഞാൻ അവരുടെ കൂടെ പോവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ടൗണിലേക്കാണ് പോകുന്നത്. ടൗൺ എത്താറായി ഏകദേശം. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന്റെ കൂടെ എനിക്ക് ചെറിയൊരു കാര്യം കൂടെ സാധിക്കാനുണ്ട്. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സിഗ്നലിൽ പെട്ടു. ഇതാണ് ചേന്നമംഗലം കൈത്തറി. ഇത് കേട്ടിട്ടുള്ളവരുണ്ടാവാൻ വഴിയുണ്ട്, കാരണം ഇത് അത്യാവശ്യം ഫേമസ് ആണ്. ഇവിടെ സിഗ്നലിൽ പെട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ ഞങ്ങൾ നേരെ ചാരുതയിലേക്ക് ഇറങ്ങിയത്. നോർത്ത് പറവൂരിൽ ചാരുതയുണ്ട്. അപ്പം അമ്മ അനിയത്തി അവിടെ ഇറങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് ദൂരെ അങ്ങോട്ട് നടന്നു. ഈ പാഴ്സൽ എനിക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഡി ടി ഡി സി വരെ വരേണ്ടി വന്നു. ഭയങ്കര വെയിലാണ്. അയ്യോ. പിന്നെ ഞാൻ നേരെ തിരിച്ച് അവരുടെ അടുത്ത് തന്നെ വന്നിട്ട് അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ നമ്മൾ അതിന്റെ അകത്ത് കയറി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും എക്സ്ട്രാ ഇപ്പോൾ എന്തെങ്കിലും ബീഡ്സോ അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പിടിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നൈസ് കളക്ഷൻസ് ഇവിടെ ഉള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഈ ഒരു ഷോപ്പ് ഇവിടെ കണ്ടിട്ടില്ല. ഇത് വരുന്നത് ചേന്നമംഗലം ജംഗ്ഷന്റെ അവിടെയുള്ളൊരു തിയേറ്റർ ഇല്ലേ, ആ തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഡിഫറെൻറ്റ് കളേഴ്സ്, അതുപോലെ തന്നെ ബീഡ്സ്, സ്റ്റോൺ, പിന്നെ ബോർഡേഴ്സ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. എന്ന് ടെക്നിക്കൽ ടേംസ് ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ ദേ ഇതുപോലെ സിബ്, ഡ്രസ്സിൽ വെക്കുന്ന സിബ് ഇഷ്ടം പോലെ. പിന്നെ ഇടയ്ക്ക് ഞാൻ പോസ്റ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവിടെ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ തിയേറ്റർ. പിന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി. ടപ്പ് ടപ്പിന്റെ സൗണ്ട് കേൾക്കുന്ന അനിയത്തി നടന്നു വരുന്ന. പിന്നെ നേരെ നമ്മളിങ്ങ് പോന്നു. വണ്ടിക്കൊട്ടും കുലുക്കമില്ല, അത്രയും നല്ല റോഡാണല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ.